ഇന്ന് മഴയായതുകൊണ്ട് Aadhutty അംഗൻവാടിയിൽ വിടണ്ടാന്ന് വിചാരിച്ചു.
അങ്ങട് പോണ്
അങ്കടി പോണ്ട അങ്കവാടി പോണ്ട അങ്കവാടി പോണ്ട അങ്കവാടി പോണ്ട അങ്കവാടി പോണ്ട
അങ്ങട് പോണ് അങ്ങട് പോണ് അങ്ങട് പോണ് അങ്ങട് വേണം അങ്ങട് വേണം
അങ്കവാടി വേണ്ട അങ്കാടി വേണ്ട അങ്കാടി വേണ്ട അങ്കാടി വേണ്ട അങ്കാടി വേണ്ട
അങ്ങട് വേഗടാ
അങ്കൻവാടി ഇല്ലെന്ന് അങ്കൻവാടിയേ ഇല്ല
വേഗട് വേഗടാ
അങ്കൻവാടി ടീച്ചർ ഇല്ല എന്ന്
അംഗൻവാടി അടച്ച് മഴയായോണ്ട്.
അറിയണ്ടേ അങ്കൻവാടി ഇല്ലേ നാളെ പോവാം ഉം? കേട്ടോ
വേഗടാ വേഗട്
അങ്കൻവാടി ഇല്ല അങ്കൻവാടി പോണോ ഏ
വേഗ അങ്ങട് വേഗട് അങ്ങട് വേഗട് അത അങ്ങട് വേഗട് അങ്ങട് അങ്ങട് വേഗട് വേഗം അങ്ങട് ടീച്ചറോട്
അങ്കവാടി പോണോ അങ്കവാടി പോണോ അങ്കവാടി ടീച്ചർ വേണോ അങ്കവാടി ടീച്ചർ വേണ്ട അങ്കവാടി ടീച്ചർ വേണ്ട പറ അങ്കവാടി ടീച്ചർ വേണ്ടെന്ന് പറ
വേഗം അങ്ങട് ടീച്ചറോട് അങ്ങട് ടീച്ചർ പോണ് വാ അങ്ങട് ടീച്ചർ
എവിടെ പോണ?
ഞാനില്ല
അങ്ങട് പോവാം അത്ത അങ്ങട് പോവാം.
ടീച്ചർ വിളിച്ചിട്ട് അങ്കവാടി കൊണ്ടാക്കാൻ പറ പിന്നെ.
അംഗൻവാടി പോകാൻ വേണ്ടി ഒരേ കരച്ചിൽ. ഇതിന് മുന്നേ ആണെങ്കിൽ അംഗൻവാടി വേണ്ട വേണ്ടാന്ന്. ഇപ്പോൾ അത് അംഗൻവാടി പോകാൻ ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കുന്നു. പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് വേഗം ഇറക്കി ഇപ്പം അംഗൻവാടി കൊണ്ടാക്കി. അച്ഛന് ടാറ്റ പോലും പറഞ്ഞില്ല. ടീച്ചറിനെ കണ്ടത് അവൾ കയറി അങ്ങകത്തോടി.